പൊതിച്ചോറാണ്. നോക്കട്ടെ എന്തൊക്കെയാണെന്ന്. വൗ. എന്തൊക്കെയുണ്ട്? മുട്ട ഓംലേറ്റ് ഉണ്ട്. ഓ, മത്തി ഫ്രൈ ഉണ്ട്. എത്ര മത്തിയുണ്ട്? രണ്ട് മത്തി ഫ്രൈ ഉണ്ട്. ഇത് ചമ്മന്തി, അല്ല മാങ്ങ അച്ചാറ്. ഇത് ചെമ്മീൻ ചമ്മന്തി. ഇതെന്താ? ചെമ്മീൻ ചമ്മന്തി, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. കണ്ട സാമ്പാർ പൊട്ടിച്ചൊഴിച്ചു. നല്ല സാമ്പാർ. നോക്കട്ടെ സാമ്പാറായിട്ട് എങ്ങനെയുണ്ടെന്ന്. സൂപ്പർ സാമ്പാർ, ഒരു വടക്കൻ മലബാർ സ്റ്റൈൽ സാമ്പാർ. ഓംലേറ്റ് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. കടുമാങ്ങ, അതാ കടുമാങ്ങ അച്ചാറ് കൊള്ളാം, നല്ല കറി. എന്നാലും എനിക്ക് നല്ലോണം വിശക്കുന്നു. ഒരു പൊതിച്ചോറ് തിന്നണം. ഇല ഇല ഇലച്ചോറ് എന്താ പറയുക, പൊതിച്ചോറാ. പൊതിച്ചോറ് തിന്നാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇന്നേ ഇപ്പോൾ സാധിച്ചേ. അടിപൊളിയല്ലേ? അപ്പം നമുക്ക് കഴിക്കാം. അപ്പം ശരിയേ, കഴിച്ചിട്ട് ബാക്കി പറയാം കേട്ടോ. നല്ലോണം വിശക്കുന്നുണ്ട്. ഇപ്പം സമയം എത്രയായി? സമയം രണ്ടരയായി. ഇന്നൊരുപാട് പണിയുണ്ടായിരുന്നു. അപ്പം ബൈ.